ചെറിയ ചൂട് പോലും സഹിക്കാൻ പറ്റാതിരിക്കുക, എപ്പോഴും ദാഹിക്കുക, എപ്പോഴും നന്നായി വിയർക്കുക, ഈ മെൻസ്ട്രേഷൻ സമയത്തൊക്കെ കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാവുക, ഒരുപാട് മുടി കൊഴിയുക, പെട്ടെന്ന് മുഖത്ത് കുരുക്കൾ വരിക, പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇവ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? ഈ ചൂടുകാലത്ത് സാധാരണ കാണുന്ന ലക്ഷണങ്ങളാണ് ഇതൊക്കെ. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ചൂട് കൂടുതലാണ് എന്ന് കാണിക്കുന്നു. ഇനി നല്ല ചൂടുകാലമാണ് നമ്മെ കാത്തിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിന് ചൂട് കൂടാൻ കാരണമാകുന്നുണ്ട്. നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടാൻ എന്തൊക്കെയാണ് കാരണങ്ങളെന്നും അത് ഒഴിവാക്കാനുള്ള സിമ്പിൾ ആയതും എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഹലോ എവരിവൺ, ഞാൻ Dr. Murshida. ആദ്യം നമുക്ക് ശരീരത്തിന്റെ ചൂട് കൂടാനുള്ള കാരണങ്ങളെ കുറിച്ച് പറയാം. ആയുർവേദം അനുസരിച്ച് നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് എരിവ്, ഉപ്പ് എന്നിവ കഴിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിലെ ചൂടിനെ കൂട്ടും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലക്ഷണങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും. എല്ലാ ലക്ഷണങ്ങളും ഒരുമിച്ച് കാണണമെന്നില്ല. അതിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന്റെ കാരണം നിങ്ങളുടെ ശരീരത്തിൽ ചൂട് കൂടുതലാണ് എന്നുള്ളതാണ്. നല്ല കാന്താരി മുളകൊക്കെ ചേർത്തിട്ട് സ്പൈസസ് ഒക്കെ കഴിച്ചാൽ പിറ്റേ ദിവസം നിങ്ങളുടെ മുഖത്തുള്ള കുരുക്കളൊക്കെ കൂടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ ഈ ചൂടുകാലത്ത് കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് ചൂടും ഒരു അസ്വസ്ഥതയും തോന്നാറില്ലേ? അതുപോലെ തന്നെ ഡീപ് ഫ്രൈഡ് ഐറ്റംസ്, നല്ലോണം വറുത്ത് പൊരിച്ച ആഹാരങ്ങൾ കഴിച്ചാൽ അസിഡിറ്റിയിലെ ലക്ഷണങ്ങളൊക്കെ കൂടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചൂടുള്ള സമയത്ത് ഇങ്ങനെയുള്ള ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് ഒരുമാതിരി അസ്വസ്ഥതയും ചൂടുമൊക്കെ അനുഭവപ്പെടാൻ കാരണമാകാറുണ്ട്. അതിന് കാരണം നിങ്ങളുടെ ശരീരത്തിൽ ചൂട് കൂടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇനി ചില അസുഖങ്ങളുണ്ട്, ഹൈപ്പർ തൈറോയിഡിസം, മെനോപോസൽ സിൻഡ്രം എന്നിവയൊക്കെ. ഈ അവസ്ഥയിൽ ശരീരത്തിന്റെ ഊഷ്മാവ് കൂടും. അതുപോലെ കോഫി കൂടുതൽ കഴിക്കുന്നവർക്കും ഈ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. അതിൽ കഫീൻ എന്നൊരു ഘടകമുണ്ട്. അത് ഡയൂററ്റിക് ആണ്. അതായത് അത് യൂറിനെ കൂടുതൽ പുറന്തള്ളും. അത് കാരണം ശരീരത്തിന്റെ ജലാംശം നഷ്ടപ്പെടും. അതുകൊണ്ട് ശരീരത്തിന്റെ ചൂട് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒന്നാണ് മദ്യം. അത് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. അത് ശരീരത്തിലെ ജലാംശത്തെ നഷ്ടപ്പെടുത്തും. എല്ലാത്തരം മദ്യങ്ങളും ശരീരത്തിന് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. അതായത് മദ്യം ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുത്തുകയും അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ശരീരത്തിലെ ഊഷ്മാവിനെ കൂട്ടും. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ വേനൽക്കാലത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആകെ ഒരു ഉഷ്ണവും ചൂടും പുകച്ചിലും കൂടുതൽ ചൂടൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് ഇവയെല്ലാം മാക്സിമം ഒഴിവാക്കുക.
ശരീരത്തിന്റെ ചൂട് കുറയ്ക്കാൻ നമുക്ക് ആഹാരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താമെന്ന് നോക്കാം. ചൂടുകാലത്ത് ധാരാളം വെള്ളം കുടിക്കുക. കാരണം വിയർപ്പായിട്ട് നമുക്ക് ഒരുപാട് ജലാംശം നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരു മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം കുടിക്കണം. അടുത്തത് പച്ചക്കറികളാണ്. എല്ലാതരം പച്ചക്കറികളും ഇലക്കറികളും ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതിനൊരു നല്ല ഉദാഹരണമാണ് കുമ്പളങ്ങ. അതിലൊരു തൊണ്ണൂറ്റാറ് ശതമാനവും വെള്ളമാണ്. അത് ശരീരത്തിന് ഒരു കൂളിംഗ് എഫക്റ്റ് നൽകും. അത് നിങ്ങൾക്ക് സാലഡായിട്ടോ അതുപോലെ ജ്യൂസ് അടിച്ചോ ഒക്കെ കഴിക്കാവുന്നതാണ്. അടുത്തത് ഫ്രൂട്ട്സുകൾ. വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഭക്ഷണങ്ങളാണ് ഫ്രൂട്ട്സുകൾ. അതിലെ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് തണ്ണിമത്തൻ. അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ജലാംശമാണ്. എത്ര ചൂടുണ്ടെങ്കിലും ഒരു പീസ് തണ്ണിമത്തൻ കഴിച്ചാൽ നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാറുണ്ട്. അതിൽ ധാരാളം ആന്റി ഓക്സിഡൻസും ഉണ്ട്. ഇതും ശരീരത്തിന്റെ ഊഷ്മാവിനെ കുറയ്ക്കാൻ സഹായിക്കും. അടുത്തൊരു സൂപ്പർ ഓപ്ഷനാണ് കരിമ്പിൻ ജ്യൂസ്. അത് ശരീരത്തിന് നല്ല കൂളിംഗ് എഫക്റ്റ് കൊടുക്കും. അതിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഈ കരിമ്പിൻ ജ്യൂസിൽ കുറച്ച് ചെറുനാരങ്ങയും അതുപോലെ മിന്റും ചേർത്താണ് ഉണ്ടാക്കുക. ഈ മിന്റിന് മാത്രമായി ശരീരത്തിന്റെ ഊഷ്മാവിനെ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ ഈ മിന്റ് നിങ്ങൾക്ക് കറികളിലും സാലഡുകളിലും ഒക്കെ ചേർത്തിട്ട് ചൂടുകാലത്ത് കഴിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ശരീരത്തിന്റെ ചൂടിനെ കുറയ്ക്കാൻ സഹായിക്കും. അടുത്തൊരു ഓപ്ഷനാണ് കരിക്കിൻ വെള്ളം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല അല്ലെ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കരിക്കിൻ വെള്ളത്തിൽ ധാരാളം ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൽ പൊട്ടാഷ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്, ധാരാളം വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ സ്റ്റോപ്പുകളിലും ഒരു കരിക്കിൻ കട എന്ന രീതിയിലുണ്ട്. അതായത് നമുക്ക് കരിക്ക് വളരെ സുലഭമായി കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഈ ചൂടുകാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അടുത്തത് മോര്. നല്ല ചൂടുള്ള സമയത്ത് അധികം എരിവിടാതെ ഒരു ഗ്ലാസ് മോര് കഴിച്ചാൽ ശരീരം ഫുള്ള് തണുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അത്രയും നല്ലൊരു വിഭവമാണ് മോര്. ഇനി ആയുർവേദത്തിൽ പറയുന്ന ഒരു സീക്രട്ട് കൂടി പറഞ്ഞു തരാം. നെയ്യ്. അത് നിങ്ങളുടെ ശരീരത്തിന്റെ ചൂടിനെ കുറയ്ക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ്. രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ പശുവിൻ നെയ്യ് കഴിക്കുന്നത് പതിവാക്കുക. ദഹനശക്തിയൊക്കെ ഉള്ള ആളുടെ കാര്യമാണ് പറയുന്നത്. നെയ്യ് കഴിച്ചാൽ അത് ദഹിച്ചിട്ട് മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ആയുർവേദത്തിൽ ശരീര ഊഷ്മാവിനെ ഈ ചൂടിനെ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പറയുന്നത് നെയ്യാണ്. ഔഷധങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരുപാട് നെയ്കൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുന്നതാണ് നല്ലത്. ഇത് നമ്മൾ ശരീരത്തിന്റെ ചൂട് കൂടാനുള്ള കാരണങ്ങൾ പറഞ്ഞു. അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് എഫക്റ്റീവായിട്ട് എങ്ങനെ ഇതിനെ കുറയ്ക്കാമെന്നും പറഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്ക് അറിവെത്തിക്കാനായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.